വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് പ്രശസ്ത നടി ബി സരോജാദേവി സിനിമാ ലോകത്തുനിന്നും വിട പറഞ്ഞത്. ബംഗളൂരു മല്ലേശ്വരത്തെ വസതിയിൽ തിങ്കളാഴ്ച രാവിലെയോടെയായിരുന്നു അന്ത്യം. പ്രിയപ്പെട്ട കലാകാരി യാത്രയാവുന്നത് മറ്റൊരാൾക്ക് കാഴ്ച സമ്മാനിച്ചുകൊണ്ടാണെന്നത് ആരാധകരുടെ ഉള്ളിൽ ഒരേ സമയം സന്തോഷവും ദുഃഖവും നിറയ്ക്കുന്നതാണ്.
ಫಸ್ಟ್ ಈ ಮನೆಗೆ ಬಂದಾಗ ಜ್ಞಾಪಕ ಆಗೋದೆ ನನಗೆ. ನನ್ನ ಎ ಸಿನಿಮಾ ಸೆನ್ಸರ್ ಆಗಿರಲಿಲ್ಲ. ರಿವೈಸಿಂಗ್ ಕಮಿಟಿಗೆ ಹೋದಾಗ ಅಮ್ಮನೇ ರಿವೈಸಿಂಗ್ ಕಮಿಟಿ ಪ್ರೆಸಿಡೆಂಟ್. ಪಿಕ್ಚರ್ ನೋಡಿ ಹೊಗಳಿ, ನನಗೆ ಆಶ್ಚರ್ಯ ಆಗೋದು, ಇಡೀ ಇಂಡಸ್ಟ್ರಿನೇ ಬೈತಾ ಇತ್ತು ಪಿಕ್ಚರ್ನ ಹೊಗಳಿ ಅದನ್ನು ಸೆನ್ಸಾರ್ ಮಾಡಿಸಿ ಆ ಸಿನಿಮಾ ಇವತ್ತು ನಾನು ಯಾವಾಗಲೂ ಇರೋ ಬಂದಾಗೆಲ್ಲ ಹೇಳ್ತಿದ್ದೆ, ನಾನು ಹೀರೋ ಆಗಿರೋದಕ್ಕೆ ನೀವೇ ಅಮ್ಮ ಕಾರಣ, ಒಂಥರ ಗಾಡ್ ಮದರ್ ಇದ್ದಂಗೆ ನೀವು.
ഇനി മറ്റൊരാളിലൂടെ ആ കണ്ണുകൾ ജീവിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജനുവരി ഏഴിനായിരുന്നു സരോജാദേവിയുടെ ജനനം. കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലായി ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ ആറ് പതിറ്റാണ്ടുകളോളം സിനിമയിൽ സജീവമായിരുന്നു. കന്നഡയിൽ അഭിനയ സരസ്വതി എന്നും തമിഴിൽ കന്നഡത്തു പൈങ്കിളി എന്നുമായിരുന്നു സരോജാദേവി അറിയപ്പെട്ടിരുന്നത്. പതിനേഴാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ മഹാകവി കാളിദാസ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. കന്നഡയിൽ കിത്തൂർ ചിന്നമ്മ, ഭക്ത കനകദാസ, നാഗകന്യകെ, കസ്തൂരി നിവാസ എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തയായി. തമിഴ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ നാടോടി മന്നൻ, തിരുമണം എന്നീ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങൾ ചെയ്തു. പാണ്ഡുരംഗ മാഹാത്മ്യം, ഭൂകൈലാസ് എന്നീ ചിത്രങ്ങളിലെ അഭിനയം തെലുങ്കിലും ശ്രദ്ധേയയാക്കി. ഹിന്ദിയിലും ഒട്ടേറെ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ വന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുനീത് രാജ്കുമാർ നായകനായ ചിത്രത്തിലാണ് അവസാനമായി വേഷമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രാജ്യം പത്മശ്രീ നൽകി സരോജാദേവിയെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷൺ ബഹുമതിയും ലഭിച്ചു.
Subscribe to One India and never miss an update.